സമയം പോകുന്നു സർ, ഞങ്ങൾക്ക് പോണം, ജോലിയുണ്ട്, നീലിമ പറഞ്ഞു. ഹ, പോവാമെന്നേ. അല്ല, അസിസ്റ്റന്റ് വന്നതിൽ പിന്നെ ജോലിഭാരം കുറവില്ലേ? കിരൺ ഉത്സാഹത്തോടെ ചോദിച്ചു. ചോദിക്കുന്നത് കേട്ടാ തോന്നും ഇവനാണ് അസിസ്റ്റന്റിനെ വെച്ചതെന്ന്. ഓസിന് ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നോക്കുവോ, ഇഡിയറ്റ്, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ കിരൺ നീലിമയെ നോക്കി. നീലിമ ഒന്നും പറഞ്ഞില്ല. കിരൺ വീണ്ടും ചോദിച്ചു. താനെന്റെ ബോസായി പോയി, അല്ലായിരുന്നേ ഞാൻ നല്ലത് പറഞ്ഞേനെ, നീലിമ വീണ്ടും മനസ്സിൽ പറഞ്ഞു. കിരണിനെ ആ സമയം വെറുപ്പിക്കുന്നത് നല്ലതല്ലെന്ന് തോന്നിയതുകൊണ്ട് നീലിമ പരമാവധി സൗമ്യമായി പറഞ്ഞു. ഹാ, കുറവുണ്ട്. പ്രിയങ്ക നന്നായി തന്നെ ജോലി നോക്കുന്നുണ്ട്. നീലിമ പറഞ്ഞത് കേട്ട് കിരൺ അവളെ നോക്കി ചിരിച്ചു. ഹാവൂ, അത് കേട്ടാ മതി. അല്ല, അത് പോട്ടെ, പ്രസ് മീറ്റിന് പോകുമ്പോ സൂര്യക്ക് വണ്ടിയൊന്നും അറേഞ്ച് ചെയ്തില്ലേ? കിരൺ ചോദിച്ചു. ഹോ, എന്താ അവന്റെ ഒരു അഭിനയം. വണ്ടി ക്യാൻസൽ ചെയ്യിപ്പിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ വന്ന് സുഖവിവരം അന്വേഷിക്കാൻ അപാര തൊലിക്കട്ടി വേണം. കാണ്ടാമൃഗം, നീലിമ പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു. കിരൺ വീണ്ടും അതേ കാര്യം തന്നെ ചോദിച്ചപ്പോൾ നീലിമ പറഞ്ഞു. ഒരു വണ്ടി ഏർപ്പാട് ചെയ്തിരുന്നു. പിന്നീട് ആരോ പാര വെച്ചതാവും. കമ്പനി അത് പിൻവലിച്ചു കളഞ്ഞു. അവര് വണ്ടി തിരികെ കൊണ്ടുപോയി. മേക്കപ്പ് ഐറ്റംസ് അടക്കം എല്ലാം അതിലായിരുന്നു. ആ സമയം ഞാനിവിടെ ഇല്ലാതെയായി പോയി. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു, നീലിമ പറഞ്ഞു. അപ്പോൾ കിരണിന്റെ മുഖഭാവം മാറുന്നുണ്ടോ എന്നറിയാൻ കൂടി വേണ്ടിയാണ് അവൾ അത് പറഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കിരണിന്റെ മുഖം മാറി. അവൻ പ്രിയങ്കയെ നോക്കി. മിസ് പ്രിയങ്ക ഉണ്ടായിരുന്നില്ലേ അപ്പോൾ ഇവിടെ? നീലിമ കൂടുതൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ വേണ്ടി കിരൺ മനഃപൂർവ്വം പ്രിയങ്കയ്ക്ക് നേരെ തിരിഞ്ഞു. പ്രിയങ്ക അവൻ പെട്ടെന്ന് തന്നോടങ്ങനെ ചോദിച്ചത് കേട്ടപ്പോൾ ഭയന്നു. ഉണ്ടായിരുന്നു സർ, പ്രിയങ്ക പറഞ്ഞു. എന്നിട്ട് എങ്ങനെ ഇത് സംഭവിച്ചു? കിരൺ ചോദിച്ചു. സർ, വണ്ടി ക്യാൻസൽ ചെയ്തത് ഞാൻ അറിഞ്ഞില്ല. എന്റെ തെറ്റല്ല ഇതൊന്നും, പ്രിയങ്ക പറഞ്ഞു. മിസ് പ്രിയങ്ക, നിങ്ങൾക്കിതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല. നീലിമയില്ലാത്തപ്പോൾ മുഴുവൻ ഉത്തരവാദിത്വവും നിങ്ങൾക്കാണ്. അറിയാമല്ലോ, ഇത്ര ഉത്തരവാദിത്വമില്ലാതെ ഓരോന്ന് ചെയ്യാനാണേൽ വീട്ടിലിരിക്കേണ്ടി വരും, കിരൺ താക്കീത് പോലെ പറഞ്ഞു. അപ്പോൾ പ്രിയങ്ക അവനെ നോക്കി. ഓഫീസിൽ മാവേലി വരും പോലെ കേറി വരുന്ന ഇയാളുടെ വായിലിരിക്കുന്നൊക്കെ കേൾക്കേണ്ട ഗതികേട് വന്നല്ലോ. മര്യാദയ്ക്ക് ജോലിയെടുക്കുന്ന എന്നോട് ജോലിയെ ചെയ്യാത്തവൻ ക്ലാസ് എടുക്കാൻ വരേണ്ട കാര്യം എന്താ? പ്രിയങ്ക പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു. മിസ് പ്രിയങ്ക, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേൽ പിന്നെ തനിക്കിവിടെ എന്താണ് പണി? സൂര്യയുടെ പിന്നാലെ നടക്കലാണോ? കിരൺ പറഞ്ഞു. പിന്നാലെ നടക്കുന്നുവെന്ന പ്രയോഗം കേട്ടപ്പോൾ പ്രിയങ്കയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവൾക്ക് നിയന്ത്രണം വിട്ടുപോയി. സർ, സൂക്ഷിച്ചു സംസാരിക്കണം. നിങ്ങൾ പറഞ്ഞ അർത്ഥത്തിൽ ഞാൻ ആരുടെയും പിന്നാലെ നടക്കാറില്ല. സൂര്യ സാറിന്റെ കാര്യങ്ങൾ നോക്കുന്നതാണ് എന്റെ ജോലി. സോ ചിലപ്പോ ഒപ്പം നടന്നെന്നൊക്കെ വരും. അതിനിങ്ങനെ അധിക്ഷേപിച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, പ്രിയങ്ക പറഞ്ഞു. ഓ, നീ എന്നെ പഠിപ്പിക്കാൻ വരുവാണോ? ഞാൻ ആരാണെന്ന് അറിയാലോ മോൾക്ക്.
കിരൺ ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോൾ പ്രിയങ്ക നീലിമയെ നോക്കി. അവൾക്ക് നിയന്ത്രണം വിട്ട് എന്തെങ്കിലും കൂടി പറഞ്ഞു പോവുമെന്ന് നീലിമ മനസ്സിലാക്കി. അവൾ ഉടനെ മുന്നോട്ട് വന്നു. കിരൺ, മതി നിർത്ത്. നിങ്ങൾ ഞങ്ങളുടെ MD ആണ്, ശരിയാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് നിങ്ങൾ പറയുന്ന എല്ലാ വിഡിത്തവും കേട്ട് നിൽക്കേണ്ട കാര്യമൊന്നും ഇവൾക്കില്ല. പ്രിയങ്ക എന്റെ ടീമിലുള്ളവളാണ്. എനിക്ക് വർക്കിൽ പരാതി ഇല്ലാത്തടത്തോളം നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, നീലിമ കർശനമായി പറഞ്ഞു. അപ്പോൾ കിരൺ ആകെ ചൂളിപ്പോയി. എന്നിട്ടും അവൻ നീലിമയെ നോക്കി ചിരിച്ചു. നീലിമയ്ക്ക് മൂക്കത്താണ് ദേഷ്യം. അത് പോട്ടെ, ഞാൻ ഈ കുട്ടിയെ ഒന്ന് പേടിപ്പിച്ചതല്ലേ, ഇങ്ങനെയൊക്കെ ചൂടാവേണ്ട കാര്യമുണ്ടോ അതിന്? കിരൺ ചോദിച്ചു. ഇത്ര നാണം കെടുത്തിയിട്ടും അവൻ എന്താണ് തിരിച്ച് ദേഷ്യപ്പെടാത്തതെന്ന് നീലിമ ആലോചിച്ചു. അവന്റെ ഉദ്ദേശ്യം എന്താണെന്ന് നീലിമയ്ക്ക് പിടികിട്ടിയില്ല. സമയം പോകുന്നു, ഞങ്ങൾക്ക് പോണമെന്നുണ്ട്. നിങ്ങളോ മര്യാദയ്ക്ക് ജോലി ചെയ്യുന്നില്ല, ഞങ്ങളെങ്കിലും ചെയ്യാൻ അനുവദിക്കണം, നീലിമ പറഞ്ഞു. ഓ, പിന്നെന്താ മിസ് നീലിമ, നിങ്ങൾ ഈ കമ്പനി നന്നാവാൻ രാപ്പകൽ അധ്വാനിക്കുന്ന ആളല്ലേ? അപ്പോ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കണമല്ലോ, കിരൺ പുച്ഛത്തോടെ പറഞ്ഞു. അവൻ തന്നെ പരിഹസിച്ചതാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. നിങ്ങളെ പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ രാപ്പകല് കമ്പനിക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ വീട്ടിലിരുന്ന് വെറുതെ ശമ്പളം വാങ്ങുകയല്ല. കൃത്യമായി എന്റെ എല്ലാ ജോലിയും ഞാൻ പൂർത്തിയാക്കുന്നുണ്ട്, നീലിമ പറഞ്ഞു. കിരൺ വീണ്ടും അപമാനിക്കപ്പെട്ടു. എന്നിട്ടും അയാൾ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. അയ്യോ, ഞാൻ നീലിമയെ പരിഹസിച്ചതല്ല. ആ, അത് പോട്ടെ, ഈ ചെറിയ കാറിലാണോ സൂര്യ മീറ്റിങ്ങിന് പോകുന്നത്? അയ്യേ, അത് കമ്പനിക്ക് കുറച്ചിലാണ്. നീലിമയുടെ വണ്ടി നോക്കി കിരൺ പുച്ഛത്തോടെ പറഞ്ഞു. നീലിമയ്ക്ക് അപ്പോൾ അവന്റെ കരണം നോക്കി ഒരെണ്ണം കൊടുക്കാൻ തോന്നിയെങ്കിലും അവൾ സ്വയം നിയന്ത്രിച്ചു. സിദ്ധാർത്ഥ് സമ്മാനമായി കൊടുത്ത കാറാണ് നീലിമയുടേത്. അത് ഏകദേശം 25 ലക്ഷത്തോളം വിലയുള്ളതുമാണ്. അതിനെയാണ് കിരൺ ഇങ്ങനെ താഴ്ത്തി സംസാരിക്കുന്നത്. കാശിന്റെ അഹങ്കാരം കൊണ്ടുള്ള അവന്റെ സംസാരം അവൾക്ക് പിടിച്ചില്ല. അപ്പോൾ സൂര്യയും പ്രിയങ്കയും നീലിമയെ തന്നെ അതിശയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ കിരണിനോട് അത്ര ധൈര്യപൂർവ്വം സംസാരിക്കുന്നത് കേട്ട് അവർക്ക് അമ്പരപ്പ് തോന്നി. സാധാരണ അവൾ സാമലക്സിനോട് തർക്കിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും MDയോട് ഇത്ര രൂക്ഷമായി സംസാരിക്കുന്നത് അന്നാണ് അവർ കാണുന്നത്. കിരണാണെങ്കിലും അതൊന്നും കാര്യമായി എടുക്കാതെ അവളോട് ഓരോന്ന് പറഞ്ഞ് അടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ തമ്മിൽ എന്തെങ്കിലും അടുപ്പമുണ്ടോ എന്ന് പ്രിയങ്ക ആലോചിച്ചു. അപ്പോൾ കിരൺ പറഞ്ഞു, നീലിമ, നമ്മുടെ കമ്പനിക്കൊരു വിലയുണ്ട്. സോ ഈ കാറിൽ പോയാ പോരാ, എന്റെ കൂടെ വാ, ഞാൻ എന്റെ റോൾസ് റോയ്സിൽ കൊണ്ടുവിടാം. കിരണിന്റെ ജാട കലർന്ന വാക്കുകൾ കേട്ട് നീലിമ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും കിരൺ വിടാൻ തയ്യാറായിരുന്നില്ല. അവൻ സൂര്യയെ നോക്കി പറഞ്ഞു, വരൂ സൂര്യ, നമുക്ക് ഇറങ്ങാൻ നോക്കാം, നിന്റെ മാഡം വന്നോളൂ. കിരൺ സൂര്യയുടെ കൈ പിടിച്ച് ഒപ്പം നടക്കാൻ പ്രേരിപ്പിച്ചു. അവനെ എതിർക്കാൻ സൂര്യയ്ക്ക് കഴിഞ്ഞില്ല. ജോലി നഷ്ടമാവും എന്ന ഭയമായിരുന്നു അതിന് കാരണം. സൂര്യ കിരണിനൊപ്പം പോയപ്പോൾ നീലിമയ്ക്ക് മറ്റു വഴികളില്ലാതെ ഒപ്പം പോവേണ്ടി വന്നു. പ്രിയങ്കയും കൂടെ ചെന്നു.
കിരൺ കാറിന്റെ മുൻവശത്തെ ഡോർ തുറന്ന് നീലിമയെ അരികിലിരുത്തി. നീലിമ ഗത്യന്തരമില്ലാതെ അതിനും വഴങ്ങി. പ്രസ് മീറ്റിനെത്താൻ വൈകരുതെന്നേ അവൾ അപ്പോൾ ചിന്തിച്ചുള്ളൂ. കിരണിനോട് ബഹളം വെച്ചാൽ വീണ്ടും സമയം വൈകും. നീലിമ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അല്പനേരം കഴിഞ്ഞ് കിരൺ നീലിമയെ നോക്കി ചോദിച്ചു, അല്ല നീലിമ, എന്തോന്നും സംസാരിക്കാത്തത്? എന്തെങ്കിലുമൊക്കെ പറയേ. കിരൺ വഷളൻ ചിരിയോടെ പറഞ്ഞു. നീലിമയ്ക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും തോന്നിയില്ല. അവനോടുള്ള വെറുപ്പ് അവളുടെ മുഖത്ത് തെളിഞ്ഞിരുന്നു. നീലിമയെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി കിരൺ വല്ലാത്ത വേഗതയിലാണ് കാർ ഓടിച്ചിരുന്നത്. അവന്റെ വേഗം തങ്ങളെ അപകടത്തിൽ ചാടിക്കുമെന്ന് തോന്നിയപ്പോൾ നീലിമ പറഞ്ഞു, കിരൺ, ഇതെന്തിനാ ഇത്ര സ്പീഡ്? വല്ല വണ്ടിയിലും പോയിടിച്ചാൽ നിങ്ങൾക്കാണ് പ്രശ്നം. നീലിമ പറഞ്ഞു. എനിക്കെന്ത് പ്രശ്നം നീലിമ? ഞാൻ ഓടിക്കുന്നത് ചെറിയ വണ്ടിയൊന്നുമല്ല, റോൾസ് റോയ്സാ. അതായത് ഇതിൽ ഞാനിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഞാൻ ആരാണെന്ന്. സോ ഒരുത്തനും ഇങ്ങോട്ട് വന്ന് ചൊറിയില്ല. കിരൺ അഹങ്കാരത്തോടെ പറഞ്ഞു. നീലിമ അത് കേട്ട് സഹികെട്ട് തല തടവി. ഈ വാഴയെ സഹിക്കുന്ന വീട്ടുകാരെ സമ്മതിച്ചു കൊടുക്കണം. എങ്ങനെ ജീവിക്കുന്നു ആവോ ഈ ജാട തെണ്ടിയുടെ കൂടെ? നീലിമ മനസ്സിൽ പറഞ്ഞു. അവളുടെ അവസ്ഥ തന്നെയായിരുന്നു സൂര്യയ്ക്കും പ്രിയങ്കയ്ക്കും. കിരണിന്റെ പൊങ്ങച്ചം കേട്ട് മടുത്ത് അവരും പുറത്തേക്ക് നോക്കിയിരുന്നു. നീലിമ എന്താ ആലോചിക്കുന്നെ? കിരൺ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ആ പിന്നെ അന്നത്തെ നമ്മുടെ പ്ലാൻ ചീറ്റിപ്പോയില്ലേ? സോ ഇന്ന് വൈകുന്നേരം എന്റെ കൂടെ സിറ്റി റെസ്റ്റോറന്റിൽ വരണം. തനിക്കിന്നൊരു ട്രീറ്റുണ്ട്, ഞാൻ കാത്തിരിക്കും. കിരൺ പറഞ്ഞു. കാറിൽ സൂര്യയും പ്രിയങ്കയും ഉള്ളപ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ കിരൺ സംസാരിച്ചത് കേട്ട് നീലിമ പരിഭ്രമത്തോടെ അവനെ നോക്കി. നീലിമ ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ ദൂരേക്ക് നോക്കിയിരുന്നു. അപ്പോൾ കിരൺ അവളുടെ ആ താല്പര്യക്കുറവ് മനസ്സിലാക്കി തന്നെ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. നീലിമ, എന്താ തനിക്ക് എന്റെ കൂടെ അന്നത്തെ പോലെ വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കിരൺ ചോദിച്ചത് കേട്ട് നീലിമ ദേഷ്യമടക്കി അവനെ നോക്കി പറഞ്ഞു. നോക്ക് സർ, എനിക്ക് ഒരുപാട് ജോലികളുണ്ട്. ട്രീറ്റിനൊന്നും വരാൻ സമയം കാണില്ല. സൂര്യയുടെ വെബ് സീരീസ് ഷൂട്ട് ഏതാണ്ട് തുടങ്ങാറായി. അതിന്റെ കാര്യങ്ങളൊക്കെ വേറെയും ചെയ്യാനുണ്ട്. പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് വേണം എനിക്കതൊക്കെ ശ്രദ്ധിക്കാൻ. നീലിമ പറഞ്ഞത് കേട്ട് പ്രിയങ്ക സൂര്യയെ നോക്കി. നീലിമ മനഃപൂർവ്വം കിരണിനെ ഒഴിവാക്കി വിടുന്നതാണെന്ന് അപ്പോൾ സൂര്യയ്ക്കും പ്രിയങ്കയ്ക്കും മനസ്സിലായി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.